വനനിയമ ഭേദഗതിയിൽ ബില്ല് മരവിപ്പിക്കണമെന്ന ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ആവശ്യം തെറ്റെന്നും കരട് ബിൽ റദ്ദു ചെയ്യുകയാണ് ചെയ്യേണ്ടതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ നേതൃത്വം. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ മൃഗങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നതെന്നും വനംവകുപ്പ് വന്യമൃഗങ്ങളുടെ സ്വഭാവമാണ് ഇടുക്കിയിലെ ജനങ്ങളോട് കാണിക്കുന്നതെന്നും ഏകോപന സമിതി നേതൃത്വം കുറ്റപ്പെടുത്തി.
രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് വനനിയമ ഭേദഗതി ബില്ലിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം നിലപാട് വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വം ബില്ല് മരവിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ബില്ല് നിരുപാധികം റദ്ദ് ചെയ്യണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ആവശ്യപ്പെടുന്നത്.
ഇവിടുത്തെ ഇടുക്കിയിലെ രാഷ്ട്രീയക്കാർ പോലും ആവശ്യപ്പെട്ടിട്ടുള്ളത് വനനിയമ ഭേദഗതി മരവിപ്പിക്കണമെന്നാണ്. മരവിപ്പിക്കുന്ന സാധനം പിന്നീട് വീണ്ടും പുനരുജ്ജീവിപ്പിക്കാമല്ലോ. മരവിപ്പിച്ചാൽ പോരാ, നിരുപാധികം വനം വകുപ്പിന്റെ പുതിയ കരട് വിജ്ഞാപനം റദ്ദ് ചെയ്ത് അത് പിൻവലിച്ച് നിരുപാധികം പിൻവലിക്കണമെന്നാണ് ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രയും കിരാതമായ നിയമം ജനങ്ങൾക്കെതിരെ പടച്ചുവിടാനുള്ള ധൈര്യം എങ്ങനെ ഒരു ഗവൺമെന്റിന് ജനപ്രതിനിധികൾ തെര ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കുണ്ടായി എന്നത് സത്യത്തിൽ idukki ജില്ലയിലെ ജനങ്ങളെ ആശ്ചര്യപ്പെടുത്തുകയാണ്.
ജനങ്ങളാൽ തെരഞ്ഞെടുക്കുന്ന സർക്കാർ മൃഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ സർക്കാരാണ് ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ നാട് ഭരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയല്ല, മൃഗങ്ങൾക്ക് വേണ്ടിയാണോ ഇവിടുത്തെ സർക്കാർ ഭരിക്കുന്നതെന്നും ഇവിടുത്തെ വനം വകുപ്പ് മൃഗങ്ങളോട് കൂട്ടുചേർന്നുകൊണ്ട് മൃഗത്തിന്റെ സ്വഭാവത്തിലേക്ക് മാറിയിട്ടുണ്ടോ എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ പുതിയതായി പ്രസിദ്ധീകരിച്ചിട്ടുള്ള വിജ്ഞാപനം നിരുപാധികം പിൻവലിക്കണമെന്നാണ് ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിലും ഉയർത്തുവാനാണ് ഏകോപന സമിതിയുടെ തീരുമാനം. Aneesh P A, Idukki vision news.